നമസ്കാരം രശ്മി, എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഞാൻ MA English.
Rashmi MA English. എവിടെയാണ് പഠിക്കുന്നത്? പന്തളം NSS കോളേജിലാണ്. പന്തളം NSS കോളേജിൽ ഇംഗ്ലീഷിന് MAക്ക് പഠിക്കുന്ന രശ്മിയുടെ വക ഒരു പാട്ടായാലോ? അപ്പോൾ നമുക്ക് പന്തളത്തെ ഈ രാഷ്ട്രീയത്തെ ഒന്ന് തണുപ്പിക്കാം. പറഞ്ഞു.
അനുരാഗിണീ ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, അനുരാഗിണീ ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണീ ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, നിറമേകും ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ പ്രിയതേ, മമ മോഹം നീയറിഞ്ഞു, മമ മോഹം നീയറിഞ്ഞു. അനുരാഗിണീ ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
ഓക്കെ, ഗംഭീരായിട്ടോ രശ്മി, പൊളിച്ചു. അപ്പോൾ മൊത്തത്തിൽ ഇനി നമുക്ക് രാഷ്ട്രീയം പറയാം. നമ്മളൊരു രാഷ്ട്രീയം, ഒരു പാട്ട്, അങ്ങനെ വന്നാൽ നമുക്കൊരു ഗുണമുണ്ട്. ബ്രേക്ക് ഇടുന്ന പോലെ ഒരു കൺട്രോളിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകത്തില്ല.